ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മളിതിൽ മുട്ട ഒന്നും ചേർക്കുന്നില്ല, ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാതെ പാലും ഇല്ലാതെ നമ്മൾ വെള്ളത്തിലാണ് ഈ ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാനിന്ന് ഈ ഒരു cake ഉണ്ടാക്കി കാണിക്കുന്നത്. കഴിക്കാനായിട്ടാണെങ്കിൽ അടിപൊളി ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈന്തപ്പഴത്തിൻ്റെ കേക്കാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഈന്തപ്പഴത്തിൻ്റെ cake നമുക്ക് വേറെ രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. കാരമൽ, പഞ്ചസാര കാരമൽ ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കാം. അതൊന്നും അല്ലാതെ പെട്ടെന്ന് നമുക്ക് മക്കൾക്കായാൽ പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഈന്തപ്പഴം കേക്കിൻ്റെ റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കുഞ്ഞു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പട്ടയുടെ അളവ് ഒരിക്കലും കൂടി പോവരുത്, ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് കുഞ്ഞു പീസാണ് എടുത്തിട്ടുള്ളത്. 3 ഗ്രാമ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴത്തിന്റെ കേക്കാകുമ്പോൾ ചെറിയൊരു മസാല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കറുവപ്പട്ട ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മസ്റ്റായിട്ടും തന്നെ ചേർക്കുക. നമ്മുടെ ഇതിൽ നമ്മൾ വാനില എസൻസ് ഒന്നും ചേർക്കുന്നില്ല, മുട്ട ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ആ 1 കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഗ്രാമ്പും ആ ഒരു കുഞ്ഞു പീസ് പട്ടയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ പഞ്ചസാര പൊടിഞ്ഞ് കിട്ടണേ. അപ്പൊ ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് കേക്കിന്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതെല്ലാം ഒന്ന് പൊടിച്ച് വെക്കാം നമുക്ക് ആദ്യം. അപ്പൊ ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഈന്തപ്പഴം എടുക്കുക. അപ്പൊ ഈന്തപ്പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ട, ഇത് നല്ല എന്താ പറയുക, നല്ലോണം അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഈന്തപ്പഴമാണ്. നമുക്ക് പലതരത്തിലുള്ള ഈന്തപ്പഴം ഉണ്ടല്ലോ, ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു ഈന്തപ്പഴം ഉണ്ട്. അപ്പൊ അതൊന്നും എടുക്കരുത്. ഇതുപോലത്തെ ഈന്തപ്പഴം എടുക്കുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുക്കുക കേട്ടോ. അപ്പൊ അതിൻ്റെ ആ ഒരു അതിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവം അതെടുത്ത് മാറ്റണം. അതുപോലെ തന്നെ കുരും കളഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഒരു 10ഓ 15ഓ ഈന്തപ്പഴം എടുക്കുക. അപ്പൊ ഞാൻ എടുക്കുന്ന അളവിൽക്ക് കാണിച്ചിട്ടുള്ള അത്യാവശ്യം ഈന്തപ്പഴത്തിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് ആ ഒരു കേക്കിന് കിട്ടും, കഴിക്കുമ്പോഴും കിട്ടും കേട്ടോ. അപ്പൊ അതിനുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നല്ലോണം മധുരമുള്ള ഈന്തപ്പഴം തന്നെയാണ്. അപ്പൊ അതാ അതിന്റെ കുരുവെല്ലാം കളഞ്ഞ് അതിന്റെ ഞെട്ടിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് റെഡിയാക്കി വെക്കേണ്ടത് നമുക്ക് cake ബേക്ക് ചെയ്യാനുള്ള ഒരു പാത്രമാണ്. അപ്പൊ എൻ്റെ കയ്യിൽ cake ടിൻ ഉള്ളതുകൊണ്ട് ഞാൻ അത് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളെ കയ്യിൽ cake ടിൻ ഇല്ലാന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. നമ്മുടെ സോസ് പാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ചായപാത്രമൊക്കെ ഇല്ലേ, അത് എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിലാക്കിയിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പൊ അത് നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ കയ്യിലുള്ള പാത്രം എന്താണോ അതിനനുസരിച്ച് എടുക്കുക. അപ്പൊ ഇത്തിരി പരത്തിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഇത്തിരി ഹൈറ്റിലല്ല ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ഞാൻ ഇത്തിരി വട്ടത്തിലുള്ളൊരു പാത്രം എടുത്തു കേട്ടോ. അപ്പൊ ഇത്തിരി ഹൈറ്റിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ഹൈറ്റിൽ കിട്ടും കേട്ടോ. അപ്പൊ എനിക്ക് ഇത്തിരി പീസുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണേ.
അപ്പോൾ ഇനി നമുക്ക് ഫ്ലോറൊക്കെ ഒന്ന് തരിച്ചെടുക്കുക. അപ്പോൾ മൈദ 1.5 കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്, മുട്ട ചേർക്കാത്തതാണ്. അപ്പോൾ മൈദയുടെ അളവ് ഇത്തിരി കൂടിപ്പോവും. അപ്പോൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ മാത്രമേ ഉള്ളൂന്നെങ്കിൽ അല്ലെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. എല്ലാ സോഡയാണ് ഉള്ളത് വെച്ചെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മെഷർമെൻറ്റ് കപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്ലാസും ഒരു സ്പൂണും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സ്പൂണിൻ്റെ ചെറിയ സ്പൂൺ ഉണ്ടല്ലോ, അതിൽ അളന്നെടുത്താൽ മതി കേട്ടോ. അതിൽ 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ 1/2 ടീസ്പൂൺ എന്നൊക്കെ അതിൽ അളന്നെടുത്താൽ മതി. എന്നിട്ട് ആദ്യം ഞാനിതാ ഇതൊന്ന് തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്തിട്ടുള്ളതൊന്ന് തരിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര നമുക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണം. അതിൽ പഞ്ചസാരയുടെ തരി ഉണ്ടെങ്കിൽ നമ്മുടെ cake ഒട്ടുന്ന രീതിയിലും അതുപോലെ അടിയിൽ പോയിട്ട് അത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ അളവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. പഞ്ചസാര വേണമെന്ന് നിർബന്ധമില്ല. ഈന്തപ്പഴത്തിൻ്റെ ഒരു മധുരം നമുക്ക് കേക്കിലേക്ക് ഉണ്ടാവും. ഇനി നമുക്ക് അതും കൂടെ ഞാൻ തരിച്ച് ചേർത്തു. അതിന് ശേഷം ഇനി നമുക്ക് 3 തവണ നമുക്കിതൊന്ന് തരിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പൊടി നമുക്ക് 3 തവണ തരിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ cake അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. 3 തവണ തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ഒരു പഞ്ചസാര പൊടിച്ചിട്ടുള്ള ആ ജാറിൽ തന്നെ ഞാൻ ഈന്തപ്പഴം ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ പൾസ് മോഡിലിട്ടിട്ട് ഒറ്റ കറക്കം മാത്രമേ കറക്കാവുള്ളൂ കേട്ടോ. നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കരുത്, ഒറ്റ കറക്കൽ കറക്കുക. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നല്ലോണം അരഞ്ഞിട്ടല്ല, ഇത് നമ്മൾ ആ ഒരു ബാറ്ററിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന ഒരു പാകത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൈ വെച്ചിട്ട് നുള്ളി നുള്ളി ചെറിയ നുള്ളാക്കിയിട്ട് എടുത്തിട്ട് നുള്ളി നുള്ളി ഇട്ടാലും മതി കേട്ടോ. അപ്പം ഞാനൊരു പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് മാറ്റി വെക്കാം. അപ്പം ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ബാറ്റർ റെഡിയാക്കാനുള്ള ഒരു പാത്രം എടുക്കുക. അപ്പം ഞാനിത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു വിസ്ക് വെച്ചിട്ട്. ഇനി നമുക്ക് വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ചേർക്കേണ്ടത് മണമില്ലാത്ത എന്തെങ്കിലും ഒരു ഓയിൽ ചേർക്കുക. അതല്ലെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ മെൽറ്റ് ചെയ്തിട്ട് അത് ചേർത്താലും മതി കേട്ടോ. 1/2 കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത് പാം ഓയിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ആണെന്നെങ്കിൽ പാം ഓയിൽ ചേർക്കരുത്. നമുക്ക് കാശൊക്കെ വാങ്ങി കൊടുക്കാനുള്ളതാണെങ്കിൽ പാം ഓയിൽ ചേർക്കരുത് കേട്ടോ. നമുക്ക് കഴിക്കാനാണെങ്കിൽ അത് ചേർക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മണമില്ലാത്ത എന്ത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണ എടുക്കരുതേ.
അപ്പോൾ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഓയിലിൻ്റെ കൂടെ ആ ഒരു പൊടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പറ്റുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 1 കപ്പ് വെള്ളമാണ്. അപ്പോൾ ഇത് പച്ച വെള്ളമല്ല, ചെറിയൊരു ചൂടുവെള്ളമാണ് കേട്ടോ. ചെറിയ ചൂടെന്ന് പറയുമ്പോൾ നമ്മൾ പാത്രം ഗ്യാസിൽ വെച്ച് വെള്ളം വെച്ച് ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുമ്പോൾ ആ ഒരു പാത്രം ചൂടായി വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു വെള്ളം ഒന്ന് ചൂടായി വരുമല്ലോ. ആ ഒരു ചൂടാണ്, ഓവർ ചൂടാക്കരുത് കേട്ടോ. പച്ചവെള്ളം എടുക്കരുത്, ഒരു ലൈറ്റായിട്ടുള്ള ഒരു ചൂടുവെള്ളം. അപ്പോൾ അത് 1 കപ്പാണ് എടുക്കേണ്ടത്, അളവ് കൂടി പോവരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊടി എടുത്ത അളവിലേക്ക് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. 1 കപ്പ് 1.5 കപ്പ് പൊടിയാണ്. അപ്പോൾ 1 കപ്പ് വെള്ളം എടുക്കുക. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഈന്തപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ബാറ്ററിൽ ഇങ്ങനെ കഴിക്കാനും കടിക്കാനൊന്നും കിട്ടൂല കേട്ടോ. ഇത് ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ ഇത്തിരി പാടുണ്ട്. ഒന്ന് സാവധാന ക്ഷമയോട് കൂടിയിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാറ്ററിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് സാവധാനം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഈന്തപ്പഴം നമ്മുടെ ആ ഒരു ബാറ്ററിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വല്ലാതെ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കുത്തി മറിച്ചിട്ട് എടുക്കരുത് കേട്ടോ. ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്തെടുക്കുക. നമ്മുടെ ആ ഒരു ബാറ്റർ ഒത്തിരി അങ്ങോട്ട് ഇതാക്കി കൊടുക്കരുത്. പിന്നെ ഇപ്പൊ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടീസ്പൂൺ വിനാഗിരിയാണ്. അപ്പൊ ഈ ഒരു വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഓവൻ സെറ്റപ്പ്, ഇപ്പൊ ചെമ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതുപോലെ തന്നെ cake ടിന്നും എല്ലാം റെഡി ആക്കിയിട്ട് നമുക്ക് ആ ഒരു ബേക്ക് ചെയ്യുന്ന ആ ഒരു ടൈമിൽ മാത്രമാണ് വിനാഗിരി ചേർത്ത് കൊടുക്കാവുള്ളൂ. വിനാഗിരി ഒഴിച്ച ശേഷം നിങ്ങൾ cake ടിന്ന് ഗ്രീസ് ചെയ്യാനും അതുപോലെ തന്നെ ചെമ്പ് അടുപ്പത്ത് വെക്കാനൊന്നും പോവരുത്. എല്ലാം റെഡി ആയ ശേഷം മാത്രം cake ടിന്നിലേക്ക് ഒഴിച്ച് ബേക്ക് ചെയ്യാൻ വെക്കുന്ന ആ ടൈമിൽ മാത്രമേ വിനാഗിരി ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. 1.5 ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാറ്റർ എപ്പോഴും മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കട്ടയില്ലാണ്ട് ചെയ്യുക. അതുപോലെ നമ്മൾ cake ടിന്നിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നടുഭാഗത്ത് ഒഴിച്ച് കൊടുക്കാണ്ട് സൈഡിൽ ഒഴിച്ച് കൊടുക്കുക. സൈഡിൽ നിന്ന് അത് സ്പ്രെഡായിട്ട് അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തോളും. അതല്ലാന്നുണ്ടെങ്കിൽ ആ നടുഭാഗം cake കുഴിഞ്ഞു പോവും ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അടിയിലൊരു ടവലിട്ട് കൊടുത്തിട്ട് നന്നായി ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് എഗ്ഗൊന്നും ബീറ്റ് ചെയ്യാത്തതിന്റെ പേരിൽ തന്നെ ഒത്തിരി അങ്ങോട്ട് എയർ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള പാത്രമാണ്. ഇതിലേക്ക് നമ്മുടെ കേക്കിന്റെ ബാറ്റർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, മീഡിയം ഫ്ലെയിമിലാണ്, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് 10 മിനിറ്റ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് 30 ടു 35 മിനിറ്റ്, ഒരു 35 മിനിറ്റ് നോക്കിയിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൂടി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു 35 ടു 40 മിനിറ്റ് വരെ നോക്കണം കേട്ടോ. അപ്പം ഞാൻ 35 മിനിറ്റ് ആയപ്പോഴാണ് ഇത് തുറന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ട നമ്മുടെ ഒരു cake സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ കേക്കിൻ്റെ നടുഭാഗത്ത് വേണം നമ്മളിതുപോലെ കുത്തി നോക്കാൻ വേണ്ടിയിട്ട്. നടുഭാഗമാണ് നമുക്ക് ലാസ്റ്റ് വെന്ത് വരുന്നത് നടുഭാഗമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നടുഭാഗമാണ് കുത്തി നോക്കേണ്ടത് കേട്ടോ. കണ്ടല്ലോ, ആ ഒരു ഈർക്കിലി നമുക്ക് നല്ല ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ cake റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം കേട്ടോ. നമ്മളിത് cake ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിലാണ്. മീഡിയം ഫ്ലെയിമിൽ 35 മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. 35 മിനിറ്റിൽ നോക്കി ആയിട്ടില്ലെങ്കിൽ 5 മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇപ്പം നമ്മുടെ cake നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു cake ടിന്നിൽ നിന്ന് ഇത് മാറ്റാം കേട്ടോ. അപ്പം ഇത് മൂടി വെക്കരുത്, പ്ലേറ്റ് കൊണ്ടൊന്നും മൂടി വെക്കരുത് കേട്ടോ. നിങ്ങൾ ചൂടാറാൻ വെക്കുന്ന സമയത്ത് ഒരു ടവലോ നല്ല വൃത്തിയുള്ള ഒരു തുണി എന്തെങ്കിലും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. തുറന്നും വെക്കരുത്, നമ്മുടെ cake വല്ലാണ്ട് അങ്ങോട്ട് ഹാർഡായിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ കമിഴ്ത്തി ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ വെച്ചിട്ടുള്ള ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പകരം നിങ്ങളുടെ കയ്യിൽ A4 ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. നമ്മൾ അതിൽ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് അത് വെച്ച് കൊടുത്താലും മതി, കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ A4 sheet ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ഇത്തിരി മൈദപ്പൊടി ഇട്ടിട്ടൊന്ന് തട്ടി കൊടുത്താലും മതി കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പൊ ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നമ്മുടെ സ്പഞ്ച് കേക്കൊക്കെ ഉണ്ടാക്കൂലോ അതുപോലെയല്ല കേട്ടോ. ഭയങ്കര ജ്യൂസി ആയിട്ടാണ് ഇതിന്റെ ഒരു ഈ ഒരു cake കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മറ്റേ cake പോലെ ഇങ്ങനെ പഞ്ഞി പോലെ പഞ്ഞിക്കെട്ട് പോലെ എന്നൊക്കെ പറയണില്ലേ, അത് രീതിയിലല്ല ഉണ്ടാവുക. നമുക്ക് ഒത്തിരി ജ്യൂസി ആയിട്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടി ഇത് എടുക്കൂലോ, നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന രീതി ഉണ്ടാവും. അത്ര സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈന്തപ്പഴം വെച്ചിട്ട് ഇപ്പൊ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും എളുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, അവർക്ക് ഒത്തിരി ഇഷ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറക്കല്ലേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു cake recipe നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.